സംസ്ഥാനത്ത് നാളെ പൊതു അവധി, അതിൻ്റെ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സംസ്ഥാനത്ത് ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി പൊതു അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് നാളെ സെപ്റ്റംബർ മുപ്പതാം തീയതിയും സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ ജില്ലയിലെ, അതായത് സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ആയിരിക്കും. അതോടുകൂടി തന്നെ ഒക്ടോബർ ഒന്ന്, ഒക്ടോബർ രണ്ടാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ സിനിമാ വാർത്തകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.